ഹായ് ഹലോ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന എഗ്ഗ് വെച്ചിട്ടുള്ളൊരു സ്നാക്ക് കണ്ടാലോ? നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 4 മുട്ട പുഴുങ്ങി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് അതിൻ്റെ മഞ്ഞക്കരു മാത്രമായിട്ടൊന്ന് എടുത്ത് ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ വൈറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഈ മൈദേൻ്റെയും കോൺഫ്ലവറിൻ്റെ മിക്സിൽ ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ആ മുട്ടയുടെ മിക്സിലേക്കൊന്ന് മുക്കി പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് എല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് സമയം ഫ്രൈ ചെയ്തെടുക്കാനൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ എല്ലാതാ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ അതിന്റെ മഞ്ഞക്കരു, അത് ഇനിയൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി പൈപ്പിംഗ് ബാഗ് ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിലുള്ളൊരു പ്ലാസ്റ്റിക് കവർ എടുത്താൽ മതി. അതിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എഗ്ഗ് വെച്ചിട്ടുള്ള ഈസി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.